ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഓണം എപ്പിസോഡിലെ രണ്ടാമത്തെ വിഭവമായ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പരിചയപ്പെടാം. ഏറ്റവും ടേസ്റ്റോടെ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണം. അതിനുവേണ്ടി ഒരു മീഡിയം സൈസിലുള്ള വെള്ളരിക്ക, പച്ച വെള്ളരിക്ക എടുത്തു വച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കപ്പ് തേങ്ങ ചിരവിയതും നല്ല എരിവുള്ള 3 പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അത് അരച്ചെടുത്തതിന് ശേഷം 1.5 ടീസ്പൂൺ കടുക് ചേർത്ത് അതും കൂടി ഒന്ന് ചതച്ചെടുക്കണം. കടുക് അരഞ്ഞു പോകരുത്. ആ വെള്ളരിക്കയൊക്കെ ക്ലീൻ ചെയ്ത് ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി വെച്ചു. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അരഞ്ഞു പോകരുത്. 2-3 തവണയൊന്ന് കറക്കി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച വെള്ളരിക്ക അതിലേക്ക് ചേർത്ത് വെന്ത് പോകരുത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒരു പകുതി വേവാകുമ്പം നമ്മൾ അരച്ച് വെച്ച തേങ്ങായും കടുകും അതൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ അരപ്പ് വെന്ത് പോകാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മൂടി വെക്കരുത്. മൂടി വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നതാണ്. ഈ അരപ്പും വേകരുത്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാകണം. ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഇതുകണ്ടോ, ഇങ്ങനെയാകുമ്പോൾ നമുക്ക് 1.5 ലിറ്റർ തൈരാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. ആ തൈര് ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് തൈരൊന്ന് നന്നായിട്ട് ചൂടാകണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്ത് തിളയ്ക്കണ്ട. നന്നായിട്ട് ചൂടാകുമ്പം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി കടുക് താളിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ആ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ കടുക് ചേർക്കണം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത്രയും ചെയ്താൽ നമ്മുടെ താളിപ്പ് റെഡിയായി. ഇനി അത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. വളരെ രുചികരമായ ഒരു വെള്ളരിക്ക പച്ചടിയാണിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി ഉടനെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. അടുത്ത വീഡിയോയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you.